നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സമരം അധികാരം നഷ്ടപ്പെട്ടതിന്റെ പ്രതികാരമെന്ന് യു ഡി എഫ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എൽ ഡി എഫ് സമരത്തിനെതിരെ ബഹുജനങ്ങളെ അണിനിരത്തി യു ഡി എഫും സമരത്തെ പ്രതിരോധിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചെറുവണ്ണൂർ ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നതിനു ശേഷവും പ്രധാന നിർവഹണ ഏകോപനം നടത്തേണ്ട പ്രധാന സ്റ്റാൻഡിംഗ് കമ്മിറ്റികളായ വികസനം, ക്ഷേമം എന്നിവയുടെ ചെയർമാൻ സ്ഥാനത്ത് എൽ ഡി എഫ് നേതാക്കൾ തുടരുകയാണ്. ഭരണവും സമരവും എന്ന ഇരട്ടത്താപ്പാണ് ഇവർ നടത്തുന്നത്. ഉപതെരഞ്ഞെടുപ്പിലൂടെ ഭരണം നഷ്ടപ്പെട്ടതിന്റെ പ്രതികാരം എന്ന നിലയ്ക്ക് സംസ്ഥാന സർക്കാരിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഉപയോഗിച്ച് എ ഇ അടക്കമുള്ള ഉദ്യോഗസ്ഥ പോസ്റ്റുകളിൽ ആളുകളെ നിയമിക്കാതെ ഭരണത്തെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പദ്ധതി പ്രവർത്തനങ്ങൾ എല്ലാം സ്തംഭിച്ചിരിക്കുന്നതിന് സമരം ചെയ്യേണ്ടത് വികസന standing committee chairman N R രാഘവന്റെ അടുത്തേക്കാണ്. ജൽജീവൻ പദ്ധതി കരാർ കമ്പനിക്കാരുടെ വിഹിതം സംസ്ഥാന സർക്കാർ നൽകാത്തതിനാൽ കടക്കെണിയിലായ കമ്പനികൾ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അലംഭാവം കാണിക്കുന്നുണ്ട്. അതിന് പഞ്ചായത്തല്ല ഉത്തരവാദി. അഗ്രോ സർവീസ് സെന്ററിലെ ലക്ഷക്കണക്കിന് വില വരുന്ന ഉപകരണങ്ങൾ തുരുമ്പെടുത്ത് നശിക്കുന്നുണ്ടെങ്കിൽ നിർവഹണം നടത്തുന്ന ബ്ലോക്ക് പഞ്ചായത്തിനോട് ചോദിക്കണം. താൽക്കാലികമായി രാഷ്ട്രീയ നിയമനം തേടിയ ഡ്രൈവറോട് അന്തസ്സോടെ ഇറങ്ങിപ്പോകാനാ പറയേണ്ടത്, അല്ലാതെ കേസ് നടത്തുകയല്ല വേണ്ടത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പേരിൽ കേസില്ലാതെ വ്യാജ ആരോപണം ഉന്നയിക്കുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
ഹൈക്കോടതിയിലെ ഡ്രൈവർ, നിലവിലുള്ള ഡ്രൈവറെ എൽ ഡി എഫ് ഭരണസമിതിയുള്ള സമയത്ത് അവിടെ ഒരു ഡ്രൈവറായിരുന്നു, ദിജേഷ് എന്ന ഡ്രൈവറായിരുന്നു ഉണ്ടായിരുന്നത്. അത് L D F U D F തിരിച്ച് അധികാരത്തിലേക്ക് വന്നപ്പോൾ പിന്നെ അവിടുത്തെ നിലവിലുള്ള ഡ്രൈവറെ മാറ്റിക്കൊണ്ട് നിലവിലുള്ള ഡ്രൈവറെ പാലിയേറ്റീവ് ഡ്രൈവറെ പാലിയേറ്റീവിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു ഉണ്ണികൃഷ്ണൻ എന്നുള്ള പാലിയേറ്റീവ് ഡ്രൈവറെ പഞ്ചായത്ത് ഡ്രൈവറാക്കി ഗ്രാമപഞ്ചായത്ത് തീരുമാനമെടുത്തു. അതിനെതിരെ ഈ ദിജേഷ് എന്ന കക്ഷി, നിലവിലുള്ള ഡ്രൈവർ ദിജേഷ് ഹൈക്കോടതിയെ അപ്പീൽ ഹൈക്കോടതിയിലേക്ക് അപ്പീൽ പോവുകയുണ്ടായി. അതിനെ തുടർന്ന് അത് അപ്പീൽ തള്ളി വീണ്ടും പിന്നെ ഉണ്ണികൃഷ്ണനെ നിയമിച്ചുകൊണ്ടുള്ളതാണ് ഗ്രാമപഞ്ചായത്തിലേക്ക് ഡ്രൈവറായിട്ട് വരുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ആ സമയത്ത് തന്നെ ഈ ഒപ്പിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഹൈക്കോടതിയുടെ മുഖേന ഹൈക്കോടതി മുമ്പാകെ പിന്നെ ദിജേഷ് സമർപ്പിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഹൈക്കോടതി മുഖവിലക്കെടുക്കാതെ തള്ളുകയാണ് ഉണ്ടായത്.
യാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് പഞ്ചായത്തിൽ എ ഇയുടെ നിയമനം.
ആവശ്യപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി വികസനം, ക്ഷേമം പൂർത്തിയായി.
ഒരു പഞ്ചായത്ത് വികസനത്തിൻ്റെ ഏറ്റവും വലിയ കാതലായ ഒരു വശമാണ് എ ഇ സ്ഥലത്തുണ്ടാവുക അല്ലെങ്കിൽ ജോലിയിലുണ്ടാവുക എന്നുള്ളത്. പക്ഷെ മാസങ്ങളായി അത് ആ തസ്തിക നികത്താതെ ഒഴിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും വികസനം അവിടെ ഒരുപാട് പ്രതിസന്ധിയിലാവും. അതുപോലെ തന്നെയുള്ള വിഷയമാണ് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം കുറേ വർക്കുകൾ സ്പില്ലോവറായി എന്നത് ഇന്നത്തെ സമരമേഖലയിൽ അവരുന്നയിച്ചൊരു ആരോപണമാണ്.
സമിതികളിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ രണ്ട് കൈയാളുന്ന എൽ ഡി എഫ് ആദ്യം അവരുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ സമരത്തിന്റെ ഒരു മുദ്രാവാക്യത്തോടെങ്കിലും നീതി പാലിക്കണമെന്നാണ്
രാജീവ്.
അല്ല, എൻ്റെ ജില്ലാ.
ഞങ്ങൾക്ക് പറയുന്നത്.
പദ്ധതികൾ രൂപീകരിക്കുന്നതും അതുപോലെ പ്രധാനപ്പെട്ട മേഖലകളായ കൃഷിയും ക്ഷീരമേഖലയൊക്കെ കൈകാര്യം ചെയ്യുന്നതുമായ വികസനകാര്യ standing committee chairman.
N D Shijith, V B Rajesh, Abdul Kareem Kocheri, A K Ummer, Adila Nibras, Sankaran Pilakkattu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, media vision.